മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട വയലിനിസ്റ്റാണ് ബാലഭാസ്കർ. ഒരു ആക്സിഡൻറ്റിലാണ് ബാലഭാസ്കർ മരണപ്പെടുന്നത്. എന്നാൽ അത് വെറുമൊരു ആക്സിഡൻ്റ് അല്ല, അതിൽ ദുരൂഹതകളുണ്ട് എന്ന സംശയം ആദ്യഘട്ടത്തിൽ തന്നെ ഉണ്ടായി. കാരണം ബാലഭാസ്കറിൻ്റെ കാറിൻ്റെ ഡ്രൈവർ അന്ന് മൊഴി കൊടുത്തത് ആക്സിഡൻറ്റ് നടക്കുമ്പോൾ വാഹനമോടിച്ചത് ബാലഭാസ്കറാണെന്നാണ്. എന്നാൽ ബാലഭാസ്കറിൻ്റെ ഭാര്യയുടെ മൊഴിയിൽ വണ്ടി ഓടിച്ചത് ഡ്രൈവർ അർജുനാണെന്നായിരുന്നു. അതിനുശേഷം ഈ കേസ് പോലീസ് അന്വേഷിക്കുകയും പിന്നീട് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയും ഇതൊരു ആക്സിഡൻ്റാണെന്നുള്ള നിഗമനത്തിൽ എത്തുകയും ചെയ്തിരുന്നു. എന്നാലിപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവം, പെരിന്തൽമണ്ണയിൽ ജുവല്ലറി ഉടമകളെ ആക്രമിച്ച് 3.5 കിലോ സ്വർണം കവർന്ന കേസിലാണ് ബാലഭാസ്കറിൻ്റെ മുൻ ഡ്രൈവർ അറസ്റ്റിലായത്. ബാലഭാസ്കറിൻ്റെ മരണത്തിൽ സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് ബന്ധമുണ്ടെന്ന് തുടക്കം മുതൽ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ബാലഭാസ്കറിൻ്റെ ബന്ധു കൂടിയായ ഒരാൾ പറയുന്നത് ഈ ഡ്രൈവർ അർജുൻ എന്ന് പറയുന്ന ആൾ സ്വർണ്ണ പൊട്ടിക്കലിന് വൈദഗ്ധ്യമുള്ള ആളാണ് എന്നാണ്. അർജുൻ്റെ അറസ്റ്റോടുകൂടി വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ് ബാലഭാസ്കറിൻ്റെ മരണം. അതെന്തായിരുന്നെന്ന് നോക്കാം. തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള മടക്കയാത്രക്കിടയിലാണ് ബാലഭാസ്കർ ഓടിച്ചിരുന്ന വാഹനം ഒരു മരത്തിലേക്ക് ഇടിച്ചു കയറുന്നത്. അവിടെ വെച്ച് തന്നെ അദ്ദേഹത്തിൻ്റെ മകൾ മരിക്കുകയും അതിനുശേഷം ചികിത്സയ്ക്കിടെയുമാണ് ബാലഭാസ്കർ മരിക്കുന്നതും. അതേസമയം കാറിലുണ്ടായിരുന്ന ബാലഭാസ്കറിൻ്റെ ഭാര്യയ്ക്കും ഡ്രൈവർ അർജുനും ഗുരുതരമായ പരിക്കുകൾ പറ്റുകയും ചെയ്തിരുന്നു. അമിത വേഗതയിൽ വന്നാണ് ഈ വാഹനം മരത്തിലേക്ക് ഇടിച്ചു കയറുന്നത്. ആ വാഹനം വെട്ടിപ്പൊളിച്ചാണ് പോലീസുകാരും നാട്ടുകാരും ചേർന്ന് അവരെ നാലുപേരെയും പുറത്തെടുത്തത്. ആദ്യഘട്ടത്തിൽ ആറ്റിങ്ങൽ DYSPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘവും പിന്നീട് ക്രൈംബ്രാഞ്ചും ഈ കേസ് അന്വേഷിച്ചു. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ ആരാണ് വാഹനം ഓടിച്ചത് എന്ന ചോദ്യത്തിന് ഡ്രൈവർ അർജുൻ പറഞ്ഞത് ബാലഭാസ്കറാണെന്നാണ്. എന്നാൽ അത് പോലീസിൽ ചെറിയ സംശയം ഉണർത്തി. കാരണം അർജുനെക്കുറിച്ച് അന്വേഷിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അത്ര നല്ലതല്ലായിരുന്നു. കാരണം അർജുൻ അതിനു മുമ്പ് ചില ATM മോഷണ കേസിലും അടിപിടി കേസിലും പ്രതിയായ ഒരാളായിരുന്നു. ബാലഭാസ്കറിൻ്റെ അകന്ന ബന്ധുവായ അർജുൻ അടിപിടി കേസിലും മറ്റ് തെറ്റായ കാര്യങ്ങളിലേക്കും പോകുന്നത് കണ്ടിട്ട് ബാലഭാസ്കറിനോട് വന്ന് അവരുടെ ബന്ധുക്കൾ അർജുനെ കൂടെ കൂട്ടണമെന്നും അവൻ്റെ തെറ്റായ വഴികളിൽ നിന്ന് അവനെ ഒഴിവാക്കണമെന്നും പറഞ്ഞ് ബാലഭാസ്കറിൻ്റെ കൂടെ ജോലിക്ക് നിർത്തുകയായിരുന്നു. എന്നാൽ പോലീസ് ചെയ്ത കാര്യം എന്തെന്നാൽ അവർ ഈ അപകടം നടന്നത് ഒന്ന് റീക്രിയേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അതുപോലെ തന്നെ ആ റീക്രിയേഷനിൽ പോലീസിന് മനസ്സിലായത് ഡ്രൈവർ സീറ്റിലിരുന്നാലുണ്ടാവുന്ന പരിക്കുകളാണ് അർജുനുണ്ടായത് എന്നാണ്. തുടർന്നുള്ള പോലീസിൻ്റെ വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമാണ് താൻ തന്നെയാണ് വാഹനം ഓടിച്ചതെന്ന് അർജുൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ഡ്രൈവറായ അർജുന് എതിരായിട്ടാണ് പോലീസ് കുറ്റപത്രം നൽകിയത്. പക്ഷേ ഇതിലൊരു ട്വിസ്റ്റായത് ബാലഭാസ്കറിൻ്റെ ചില സുഹൃത്തുക്കൾ തിരുവനന്തപുരം വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയായി. അതുകൊണ്ട് തന്നെ സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ നടത്തിയിരിക്കുന്ന ഒരു അട്ടിമറിയാണ് ഈ അപകടമെന്നാണ് ബാലഭാസ്കറിൻ്റെ കുടുംബം പോലീസിൽ പരാതിപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഈ അട്ടിമറികളെല്ലാം തട്ടിക്കളഞ്ഞുകൊണ്ട് ഇതൊരു ആക്സിഡൻ്റ് ആണെന്ന രീതിയിലാണ് ആദ്യഘട്ടത്തിലും പിന്നീട് രണ്ടാമതും CBI കുറ്റപത്രം നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ അപകടം നടന്ന സമയത്ത് യാദൃശ്ചികമായി അവിടെ എത്തിയ കലാഭവൻ സോബി എന്ന് പറയുന്ന ആൾ അവിടെ ചില കാര്യങ്ങൾ കണ്ടതായി പറയപ്പെടുന്നു. ഒരുപക്ഷെ താൻ പറയാൻ പോകുന്നത് തൻ്റെ മരണമൊഴി വരെ ആകാം എന്ന രീതിയിൽ ആ സമയത്ത് അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. സോബി തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിൽ പള്ളിപ്പുറം മംഗലാപുരം ഭാഗത്ത് വെച്ച് ഉറക്കം വന്നതിനെ തുടർന്ന് ഒരു പമ്പിൻ്റെ ഭാഗത്ത് വണ്ടി സൈഡാക്കുകയും കാറിനകത്തിരുന്ന് ഉറങ്ങുകയും ചെയ്യുന്ന സമയത്താണ് വണ്ടി ബ്രേക്ക് ചെയ്യുന്ന വലിയൊരു ശബ്ദം കേട്ട് അദ്ദേഹം നോക്കുന്നത്. അവിടെ ഒരു വാഹനം വന്ന് നിൽക്കുകയും അതിൽ നിന്ന് കുറച്ച് ആളുകൾ ഇറങ്ങുകയും ചെയ്തു. അതിനുശേഷം ബാലഭാസ്കർ സഞ്ചരിച്ചു എന്ന് പറയുന്ന ഇന്നോവയും അവിടെ വന്ന് നിന്നു. തുടർന്നുള്ള തർക്കത്തിൽ ബാലഭാസ്കറിൻ്റെ വാഹനത്തിൻ്റെ രണ്ട് ചില്ലുകളും അവർ തല്ലി തകർത്തത് കൃത്യമായി താൻ കണ്ടുവെന്നാണ് സോബി പറയുന്നത്. തുടർന്ന് ഈ വാഹനങ്ങളെല്ലാം വളരെ സ്പീഡിൽ മുന്നോട്ട് പോവുകയും ചെയ്തു. ഇതിനുശേഷം സോബി തൻ്റെ യാത്ര തുടരുകയും തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിൽ തൻ്റെ സൈഡിൽ കൂടി ചീറിപ്പാഞ്ഞു പോയ ആ വാഹനം ഒരു മരത്തിൽ ഇടിച്ചു കിടക്കുന്നതും അദ്ദേഹം കണ്ടു. ബാലഭാസ്കർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിൻ്റെ ഡ്രൈവറും മറ്റു ചിലരും ചേർന്ന് ആ വാഹനത്തിൽ സ്വർണം കടത്തുകയും ആ അപകട സമയത്ത് ആ സ്വർണം അതവിടുന്ന് മറ്റെങ്ങോട്ടോ മാറ്റുകയും ചെയ്തു എന്ന ചില നിഗമനങ്ങളും അന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലെ ജുവല്ലറി ഉടമകളെ ആക്രമിച്ച് 3.5 കിലോ സ്വർണം കവർന്ന കേസിൽ ബാലഭാസ്കറിൻ്റെ ഡ്രൈവർ അറസ്റ്റിലാവുന്നത്. അതോടുകൂടി ബാലഭാസ്കറിൻ്റെ മരണത്തിൽ ദുരൂഹതകളുണ്ടെന്നും കേസ് വീണ്ടും അന്വേഷിക്കണമെന്നും ബാലഭാസ്കറിൻ്റെ അച്ഛൻ പറഞ്ഞിരിക്കുകയാണ്.